നമ്മളിന്ന് വാമി പിടിച്ച റോഡാട്ടത്. പ്രോസ്റ്റേജിന്റെ 10 ഫീറ്റ് ഹെവി റോഡാണ്. റീല് വരുന്നത് ഷിമാനോ സ്ട്രാഡിക് FL 5000 XG. ഇതുപോലെ ബ്രൈഡ് വരുന്നത് നമ്മളെ ദൈവയുടെ സാൾട്ടിക പുതിയ ബ്രൈഡ് കയറ്റിയതാട്ടോ ഈ സീസണിക്ക്. P2 ആണ് സാൾട്ടിക, 42 LB. Leader line ഉപയോഗിച്ചിട്ടുള്ള ദൈവയുടെ ലീഡർ ലൈനാണ് 50 LB. BKFന്റെ സ്നാപ്പാണ്, നമ്പർ 1. ഓക്കെ. ഏ പാത്താ, ഇജ്ജ് പോയിക്ക, ഇജ്ജ് പോയിക്ക. ഇങ്ങട്ടാ, ഇവിടുക്കാ? അങ്ങോട്ട് എനിക്ക് അറിയാൻ പറ്റൂല, എന്റെ ലൂറ് എങ്ങനെ ആട് കുടുങ്ങോടാ. Thank you, thank you. എന്റെ റോഡ് പോട്ടാ. അല്ലോ, ആ അടിച്ചേ. ചെറുതാ ചെറുതാ, എറിയലിട്ടാ. ചെറുതാണ് ചെറുതാണ്. ഒക്കെ ഒറ്റ മിനിറ്റ്. ചെറുതാണ്. അടിച്ച് അടിച്ച്.
ചെറുതല്ല.
ഏതാ പോപ്പറ?
ആ പോപ്പർ മാതിരി ടോപ്പ് വാട്ടറാണ് നമ്മളെ.
ആ ഇങ്ങോട്ട് അടുപ്പിക്ക, കുറച്ചിന്റെ അടുത്തേക്കാ. നിങ്ങളെ കല്ലുണ്ടാക്കി ഓടിപ്പിച്ചാൽ
അത് അങ്ങോട്ട് ഓടുകയാണ്,
കല്ലാണ്, അത് പൊട്ടിയില്ലെങ്കിലേ
അങ്ങോട്ട് ഓടുകയാണ്, അങ്ങോട്ട് ഓടുകയാണ്, അങ്ങോട്ട് ഓടുകയാണ്. കണ്ടാ?
കല്ലുണ്ട്. ഇവിടെ കുറച്ച് ദിവസം പിടിക്കുക ഇവിടെ കരയില് കരയില് പോന്നാ
ഇതാ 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 അതിൽ പിടിച്ചാ പിടിച്ചാ ലീഡർ ലൈൻ പിടിച്ചാ പിടിക്ക് പൊക്ക് പൊക്ക്. ആയ അടിയിലിട്ടല്ല പിടിച്ചേട്ടാ. കൊടയുമ്പോ കയ്യ് പോരുത്, ലൂറ് തെറിക്കും അത്. അങ്ങനെ സീസണിലെ ഫസ്റ്റ് വാമേൻ.
ഫസ്റ്റാ ഫോണിൽ നേരെ കിട്ടിയേ. നീടെ ഫസ്റ്റ്. ആ രണ്ടും സെയിം ആണല്ലോ.
അതട്ടാ
എനിക്ക് നോക്കട്ടെ. ആ കറക്റ്റ് സൈസാട്ടാ.
ഇപ്പുറം പിടിച്ചാ പിടിച്ചേട്ടാ. ആണ്ട് ആണ്ട് വലിച്ചുടി. കൊടഞ്ഞ കൈമ കയറുമോ? ഒന്ന് കയറിയതുകൊണ്ട് തന്നെ, ഒന്ന് കയറിയതുകൊണ്ട് അടങ്ങി.
ഇതാ ആദ്യം ആദ്യം ഇനി മറ്റേ നോട്ടല്ലേ മാറണ്ട.